ഹായ് പ്രിയപ്പെട്ടവരെ, മുസ്ലിങ്ങളുടെ പുണ്യഭൂമിയാണ് Makkah. ഇരു ഹറമുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണല്ലോ അത്. പരിശുദ്ധ ഹറമിൽ പ്രവാചകൻ്റെ ശിഷ്യനായ Umar റളിയല്ലാഹു അൻഹു ഒരിക്കൽ വന്ന സമയത്ത് ഒരു പ്രാവ് വന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലിരുന്നു. അത് കുറേ ഡിസ്റ്റർബൻസായി തോന്നിയ സമയത്ത് Umar റളിയല്ലാഹു അൻഹു അതിനെ ആട്ടി പറഞ്ഞയച്ചു. എന്നിട്ട് ഈ പ്രാവ് ചെന്നിരുന്നതാകട്ടെ ഒരു മാളത്തിൻ്റെ മുമ്പിലാണ്. ആ മാളത്തിൽ നിന്നൊരു പാമ്പ് തല പുറത്തേക്കിട്ട് ആ പ്രാവിനെ ഭക്ഷിക്കുകയും ചെയ്തു. ഈ കാഴ്ച കണ്ട ഉമറിന് മനസ്സിലൊരു വേദന ഉണ്ടായി. താൻ അങ്ങനെ ആട്ടിപ്പായിച്ചത് കൊണ്ടാണല്ലോ ആ പ്രാവ് അവിടെ ചെന്ന് നിൽക്കുകയും പാമ്പ് അതിനെ ഭക്ഷിക്കുകയും ചെയ്തത്. ആ പ്രാവിൻ്റെ ജീവൻ പോകാൻ കാരണമായത് താനാണല്ലോ എന്ന കുറ്റബോധത്തിൽ പ്രവാചകൻ്റെ മറ്റൊരു ശിഷ്യനായ Usman റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഞാൻ ഈ ചെയ്ത പ്രവൃത്തി എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്, എന്താണ് ഇതിന് പ്രായശ്ചിത്തമായി ഞാൻ നൽകേണ്ടത്? പരിശുദ്ധമായ ഹറമിൽ വെച്ച് ഞാനൊരു ജീവിയെ കൊന്നതിന് തുല്യമായ ഒരവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഇതിന് പ്രതിവിധിയായി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഉമറിൻ്റെ നിരന്തരമായ ഈ ചോദ്യം കാരണം Usman റളിയല്ലാഹു അൻഹു പ്രതിവിധി പറഞ്ഞത്, താങ്കൾ ഒരു ആടിനെ ബലിയർപ്പിക്കുക, എന്നിട്ട് അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യുക. അങ്ങനെ Umar റളിയല്ലാഹു അൻഹു ഒരാടിനെ ബലിയറുക്കുകയും അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്തു. നിങ്ങൾ ഈ കേട്ട സംഭവത്തെ ഒന്ന് ആഴത്തിലൊന്ന് ചിന്തിച്ച് നോക്കുക. ഒരു പ്രാവ് അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തിയപ്പോൾ അദ്ദേഹം അതിനെ ആട്ടി. ആ പ്രാവ് നിർഭാഗ്യവശാൽ ചെന്ന് നിന്നത് ആ മാളത്തിൻ്റെ മുകളിലായതുകൊണ്ട് ആ പാമ്പ് അതിനെ ഭക്ഷിച്ചു. പാമ്പിനെ സംബന്ധിച്ചിടത്തോളം പാമ്പിൻ്റെ ഭക്ഷണമായിരുന്നു ആ പ്രാവ്. എന്നാൽ ആടെന്ത് പിഴച്ചു? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ആ പാവമാട് സന്തോഷത്തോടെ കിട്ടുന്ന ഭക്ഷണവും കഴിച്ച് സമാധാനത്തോടെ അവിടെ കഴിയുകയായിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധിയായ ആ ആടിൻ്റെ പ്രിയപ്പെട്ട ജീവൻ കവർന്നെടുത്തുകൊണ്ട് അതിലൂടെ ആ പാമ്പ് ഭക്ഷിച്ച പ്രാവിൻ്റെ ജീവന് പകരമാകുമെന്ന് വിശ്വസിക്കുന്ന ഒരു കാടത്തം നിറഞ്ഞ ഒരു ചിന്തയായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. പിന്നെ അതുകൊണ്ടുണ്ടായ ആകെയുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Umar റളിയല്ലാഹു അൻഹുവിനും Usman റളിയല്ലാഹു അൻഹുവിനും ആ ചുറ്റുഭാഗങ്ങളിലുണ്ടായ ആളുകൾക്കൊക്കെ മട്ടൻ കൊണ്ടുള്ള നല്ലൊരു വിഭവം കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും. അവർക്ക് മട്ടൻ കഴിക്കാനുള്ള ആ ഒരു സംഭവത്തെ ദൈവത്തിൻ്റെ പെടലിക്ക് വെക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാക്കാത്തത്. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, നിരപരാധിയായ ആ ആടിൻ്റെ വിലപ്പെട്ട ജീവൻ അതേ സ്ഥലത്ത് വെച്ച് തന്നെ കവർന്നെടുക്കുകയാണ്. അവിടെ ഒരു ജീവിയുടെയും ജീവൻ കവർന്നെടുക്കരുത് എന്ന് പറഞ്ഞ ആ സ്ഥലമായാലും ഇനി അത് ആ സ്ഥലത്തല്ലെങ്കിൽ പോലും, ആ സ്ഥലത്ത് വെച്ചല്ല ഇതിനെ ബലിയർത്തതെങ്കിൽ പോലും, നിരപരാധിയായ ഒരു ആടിൻ്റെ ജീവൻ അവിടെ അപഹരിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അതിനെന്താണ് പ്രതിവിധി? അവർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ജീവൻ കവർന്നെടുത്തതെങ്കിൽ ആ ഒരു ന്യായമെങ്കിലും അതിനുണ്ട്.
ഇത് ദൈവം തമ്പുരാൻ കൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പൗരോഹിത്യം സൃഷ്ടിച്ച ഒരു കാര്യം ഇവർ ചെയ്യുക വഴി വിലപ്പെട്ട ആ ആടിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. അത് ദൈവത്തിൻ്റെ പേരിലാണ്. യഥാർത്ഥത്തിൽ ആ ആടിനെ അറക്കുന്ന സമയത്ത് ആ ഒരു ചുടുചോര കണ്ടാലാണോ ദൈവത്തിന് പ്രീതിപ്പെടുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരുണ്യവാനും കരുണാനിധിയുമായ അള്ളാഹുവിന് ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ അനുയായിക്ക് ആ ജീവിയുടെ കഴുത്തിൽ മൂർച്ചയുള്ള ആയുധം വെച്ച് ബ്ലഡ് പുറത്തേക്ക് ഒഴുകി ആ ബ്ലഡ് കണ്ടിട്ട് ആ പ്രാവിനെ സർപ്പം തിന്ന പാപം മായ്ച്ചു കളയുന്ന ക്രൂരനായ നികൃഷ്ടനായ ഒരു ദൈവത്തെയല്ലേ അവിടെ പരിചയപ്പെടുത്തുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള ദൈവസങ്കല്പം എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഈ ആധുനിക യുഗത്തിൽ നമ്മളും അങ്ങനെ ചെയ്യണമെന്ന് കൽപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ വിഡ്ഢിത്തരമല്ലേ? ഏത് ജീവജാലങ്ങളുടേതായാലും ജീവൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടുള്ള കാര്യമല്ലേ? മനുഷ്യന് അങ്ങനെ ആഹാരമായി അതിനെ ഭുജിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത് കൊണ്ടാണ് അതിനെ അറുത്ത് തിന്നേണ്ടി വരുന്നത്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല. ഊണും ഉറക്കവും ഒന്നുമില്ലാത്ത ഈ അഖില പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സാക്ഷാൽ ഈശ്വരന് ഒരാടിൻ്റെ ബ്ലഡിൻ്റെ ആവശ്യം എന്തിനാണ്? പ്രകൃതിപരമായി ഒരു ജീവി മറ്റൊരു ജീവിയുടെ ഇരയാകി പോകുന്നത്, ഭക്ഷണമായി പോകുന്നത് പ്രകൃതിയുടെ നിയമമാണെന്ന വ്യവസ്ഥയിൽ നമുക്ക് സമാധാനിക്കാം. പക്ഷേ ഇവിടെ മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചത് മൂലം ഒരാടിൻ്റെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടത് മനുഷ്യന് വിശപ്പടക്കാനായിരുന്നില്ല. ദൈവത്തിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് മാത്രം പൗരോഹിത്യം സൃഷ്ടിച്ച മതത്തിൻ്റെ നൂലാമാലകൾ കാരണമായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് ക്രൂവാലിറ്റിയാണ്. ഒരിക്കലും തന്നെ അനുധാവനം ചെയ്യപ്പെടേണ്ട ഒരു മാതൃകാപരമായ കാര്യവുമല്ല. പക്ഷി മൃഗാദികളെ വേട്ടയാടി കഴിക്കുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതര ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തിന് വേണ്ടിയാകുമ്പോൾ ആ ഒരു ന്യായീകരണം നമുക്ക് പറയാൻ കഴിയും. ഒരിക്കൽ പോലും ദാഹമോ വിശപ്പോ ഒന്നുമില്ലാത്ത സാക്ഷാൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിന് ബലിയെന്ന ആരാധനാ കർമ്മം വഴി ആ ജീവിയുടെ ജീവൻ അപഹരിച്ചത് തീർച്ചയായും വളരെയധികം ഗൗരവമുള്ള കുറ്റകരമായ ഒരു കാര്യമാണ്. ഒരിക്കലും തന്നെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ഒരു ജീവിയുടെയും ജീവൻ ചിന്തുന്നത് പ്രകൃതിപരമല്ല, ദൈവികമല്ല. ഇത്തരത്തിലുള്ള കാടൻ നിയമങ്ങൾ മനുഷ്യനിർമ്മിതമാണെന്നുള്ളതിന് ഇതിൽ കൂടുതൽ വേറെ തെളിവുകളുടെയൊന്നും ആവശ്യമില്ല. നമുക്ക് ദൈവം തമ്പുരാൻ നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണിത്.
ഒരിക്കൽ പോലും അത്തരത്തിൽ പ്രവാചകനോ പ്രവാചകൻ്റെ അനുയായികളോ ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കുന്നുമില്ല. അവരുടെ പേരിൽ എഴുതപ്പെട്ട ചരിത്രങ്ങളിൽ അങ്ങനെ ഉണ്ടായതാകാം എന്ന് അനുമാനിക്കാം. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും ആധുനിക യുഗത്തിലെ മനുഷ്യത്വമുള്ള മനുഷ്യർക്കാർക്കും തന്നെ ദൈവത്തിനു വേണ്ടി അങ്ങനെയൊരു ബലിയർപ്പണം നടത്താൻ ഒരിക്കലും കഴിയില്ല. മതത്തിൻ്റെ പേരിലുള്ള അത്തരം ആരാധനാകർമ്മങ്ങളൊന്നും തന്നെ ദൈവികമല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇതാരെയും വിമർശിക്കാനോ ആരെയെങ്കിലും മോശക്കാരായി കാണാനോ ഒന്നിനും വേണ്ടിയുമല്ല. യഥാർത്ഥത്തിൽ കാരുണ്യവാനായ ദൈവത്തെ തിരിച്ചറിയാനും നമ്മളുടെ ഭൗതിക ആത്മീയ ജീവിതത്തിൽ തിരിച്ചറിവോടുകൂടിയ ഒരു നല്ല മനുഷ്യത്വമുള്ള ജീവിതം നയിക്കാനും വേണ്ടിയുള്ള ഒരു എളിയ ശ്രമം മാത്രമാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഏതേത് കാര്യങ്ങളും തിരിച്ചറിവോടെ സമീപിക്കാനും പഠിക്കാനും നമുക്കൊക്കെ കഴിയട്ടെ. എല്ലാവിധ നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിനം ആശംസിക്കുകയും ചെയ്യുന്നു. Thank you.